ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ ഞങ്ങൾ ഏകദേശം വെച്ചിട്ട് ഡെലിവറിക്ക് കുറച്ച് മുന്നേ അല്ലെ വെച്ച് പ്രഗ്നൻ്റ് ആയപ്പോൾ ഏകദേശം ഒരു 3-4 മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട് ഷിഫ്റ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് മുമ്പിരുന്നത് തേനൂരായിരുന്നു, പിന്നെ ഞങ്ങൾ ഇവിടെ കിനാവല്ലൂർക്ക് മാറിയിട്ടുണ്ടായിരുന്നു അല്ലേ.
ഉം.
ഇപ്പം ഏകദേശം ഒരു 1.5 വർഷമാവും അല്ലേ?
ഒന്നര വർഷമോ?
ഒന്നര വർഷമാവില്ലേ? ഒരു വർഷത്തിന് മേലെ എന്തായാലും ആയി.
ഒന്നര വർഷം ആവണേ ഉള്ളൂ.
ആ, ഒരു വർഷത്തിന് മേലെ എന്തായാലും ആയി.
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇവിടെ ഞങ്ങൾ ഷിഫ്റ്റ് ആവാൻ പോകണം. അതായത് വാടകയ്ക്ക് ഇരിക്കണ ഏകദേശം എല്ലാവർക്കും അറിയാം. നമ്മൾ ഏകദേശം നമ്മൾ വിചാരിക്കുമല്ലോ അവിടെ നമുക്ക് ഫിക്സ്ഡ് ആയിട്ട് ഇരിക്കാന്ന്, പക്ഷെ നമ്മൾ വിചാരിക്കണ പോലെ ആയിരിക്കില്ല. നമ്മൾ ഇരിക്കണമെന്ന് വിചാരിച്ചാലും
അല്ല, ഇതാണെന്നുണ്ടെങ്കിലും വാടകയ്ക്ക് എന്താ പറയാ, വേറെ കൊടുക്കണത് കൊണ്ടല്ല അല്ലേ?
അതെ വേറെ കൊടുക്കണോണ്ടല്ല, വീട് സെയിലായി. അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പം ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നെ റീ അഗ്രിമെൻ്റ് ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഇടയിൽ ഒരാൾ നോക്കാൻ വന്നാൽ അവരെ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഈ വീട് സെയിൽ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അർജൻറ്റായിട്ട് മാറി തരാനല്ല, അവർ നിങ്ങൾ പെട്ടെന്ന് അതായത് സമാധാനത്തോടെ നോക്കിയിട്ട് മെല്ലെ മാറി തന്നാൽ മതി പറഞ്ഞു.
നല്ല മാറിത്താ.
അപ്പോൾ എന്തായാലും നമ്മൾ സെയിലായല്ലോ, പിന്നെ നമ്മളിവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് വേറെ വീടൊക്കെ നോക്കി സെറ്റായില്ലോ, സെറ്റായിട്ട് അവിടെയൊക്കെ എഗ്രിമെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മുമ്പ് ചേഞ്ച് ആവണത് പോലെയല്ല ഗൈസ്. അവിടെ Chinkudu കിടന്ന് ബഹളമാണ്.
അമ്മന്റെ കയ്യിൽ കൊടുത്തിരിക്കയാണ് അപ്പൊ.
ആ, അത് കാണിച്ചു തരാം. അതായത് മുമ്പത്തെ പോലെയല്ല. മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും വായിച്ചു മാത്രം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങളും അതിനനുസരിച്ച് ലിമിറ്റ് ആയിരുന്നു അല്ലോ അവ.
ഉം.
അപ്പം പെട്ടെന്ന് വീട് ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വായിച്ചും ഡെലിവറിക്ക് ശേഷം ഞങ്ങൾ അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളും കട്ടിലും അല്ലേ സെറ്റ് കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു.
സെറ്റ് എല്ലാം ഏകദേശം ഉണ്ട്. പിന്നെ അതുപോലെ പൂച്ചക്കൂട്, നായ.
കാരണം ഈ ആ പൂച്ചക്കൂട്, പിന്നെ ആ നായ്ക്കൂട്, അങ്ങനെ കുറേ സംഭവങ്ങൾ എക്സ്ട്രാ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടാസ്ക്കാണ്. ഞങ്ങളിപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കുറച്ച് കടത്തി. പക്ഷെ എന്നാൽ കൂടി സാധനങ്ങൾ ഒഴിയുന്നില്ല ഗൈസ്. എത്ര കടത്തില്ലേ, പറ്റുന്നതൊക്കെ കാറിൽ കടത്തി.
ഉം.
പക്ഷെ എന്നാലും വീട്ടിൽ നിന്ന് സാധനങ്ങളും കാര്യങ്ങളും ഒഴിയുന്നില്ല. പക്ഷെ എന്നാലും ഇടയിൽ അമ്മ
ഒരു 2-3 പ്രാവശ്യമായിട്ട് ബേബിമ്മ അങ്ങനെ കുറെയൊക്കെ ചെയ്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കാറിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കൊടുക്കാട്ടാ.
ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, ഇനി എത്രയോ ഉണ്ട്. 2 ട്രിപ്പ് കുറച്ച് കൊണ്ടുപോയി. പക്ഷെ എന്നാലും എവിടെ
ആ 2 ട്രിപ്പ് വരണ സംഭവങ്ങൾ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളല്ലേ, ഇനി നിറയെ ഉണ്ടല്ലോ,
ആ അതെ ഒരുപാട്
ഒരുപാടുണ്ട്. കട്ടില്, സെറ്റി അല്ലേ?
ആ സെറ്റ്, പിന്നെടാ അവരുടെ കൂട്, അതെ കൂട് കാര്യങ്ങൾ അതൊക്കെ എടുക്കുമ്പോ തന്നെ അതിലൊക്കെ എന്തായാലും നമുക്ക് കാറിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ അല്ലേ?
ആ പിന്നെ കുട്ടികളുണ്ട്.
അതായത് മെയിൻ ഐറ്റംസ് കട്ടിൽ സെറ്റ് ചെയ്യാനുള്ളതൊക്കെ മെയിൻ നമുക്ക് വലിയ വണ്ടി വിളിക്കുക തന്നെ വേണം. അപ്പോൾ മാക്സിമം പറ്റുന്ന ഇതിൽ കടത്തി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ആ വണ്ടി വിളിക്കുന്നതിൻ്റെ ഓട്ടം കമ്മിയാവും ഇല്ലേ?
ഉം.
അല്ലെങ്കിൽ അത് കുറേ പ്രാവശ്യം പോയി പഠിക്കണം.
പക്ഷെ വിചാരിക്കുന്ന പോലെയല്ല, വണ്ടിയിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ.
അല്ല, അതുള്ളത് കൊണ്ട് നല്ല യൂസ് ഉണ്ട്.
പിന്നെ നമുക്ക് കാണും പെട്ടെന്ന് ഇത്ര കൊള്ളുമെന്ന് തോന്നും, പക്ഷെ ഇനിയും സ്ഥലമുണ്ട് guys.
അല്ലേ, ഞാൻ ഫസ്റ്റൊക്കെ എന്തിനിപ്പം തന്നെ കാറ് എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ അതിന്റെ യൂസ് കാർ എടുത്തപ്പോഴാണ് മനസ്സിലായത് അതില്ലാണ്ട് പറ്റില്ല.
നല്ല ആവശ്യമുണ്ട് ഗൈസ്. പിന്നെ അതുപോലെ തന്നെ അമ്മ ഇടയിലാണെന്നുണ്ടെങ്കിൽ പോയി വരുവാണ്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അല്ലാത്തതുകൊണ്ട് അമ്മ പോയി വരുവായതുകൊണ്ട് അമ്മയും കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാൻ പറ്റുള്ളൂ അല്ലോ. കാരണം എന്താ വെച്ചാൽ ചിങ്കിടുള്ളതുകൊണ്ട് ചിങ്കിടുവിനെ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമ്മ പിന്നെയും വന്നിട്ടുണ്ട്, അമ്മൂമ്മയുണ്ട്. അപ്പോൾ അവർ ഹാളിൽ നിന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ അമ്മ വന്ന ടൈമിൽ ഞാനും വായിച്ചും ഇവിടെ മാക്സിമം പറ്റുന്നതൊക്കെ എല്ലാം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ വേസ്റ്റ് സംഭവങ്ങളുണ്ട്. അതായത് നമുക്കിപ്പോൾ കുറേ സംഭവങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ അട്ടപ്പെട്ടികളും അങ്ങനത്തെ കുറേ സംഭവങ്ങളിലും അതെ ഒരുപാട് വേസ്റ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സുകളും കാര്യങ്ങളും പഴകിയത് സംഭവങ്ങളുണ്ട്, അങ്ങനെ കുറേ ഒഴിവാക്കാനുള്ളതുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇപ്പോൾ വീട് അലങ്കോലമായി കിടക്കണ ഗൈസ്. കുറേ സംഭവങ്ങൾ എത്ര ഇതായിട്ടും ഒഴിഞ്ഞ് അങ്ങോട്ട് പോണില്ലല്ലോ അവ.
പിന്നെ അതുപോലെ ഞങ്ങൾക്കിപ്പം ഒരു വീടെടുക്കുന്ന സമയത്ത് ചേഞ്ച് ആവണം എന്നുള്ളൊരു ഇതൊന്നും ഇല്ല. കാരണം നമ്മൾ ലവേ പറഞ്ഞ പോലെ അവിടെ തന്നെ ഇരിക്കണം 2-3 വർഷമെങ്കിലും അങ്ങനെയുള്ളൊരു ബേസിലായിരുന്നു.
ഇല്ല,
പക്ഷെ നമുക്ക് എന്താ പറയലേ,
അത് നമുക്ക് പിന്നെ പറയാൻ പറ്റില്ല. വീട് സെയിലാകുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും പറയാനും കാര്യങ്ങളൊന്നും പറ്റില്ലല്ലോ. അപ്പം എന്തായാലും ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് കുറച്ച് മാറ്റാണ് ഗൈസ്. അപ്പം എന്തായാലും കുറച്ച് കുറച്ച് കാണിച്ചു ഇപ്പോഴത്തെ ഒരു സ്ഥിതി കാണിച്ചു തരാം. ഇപ്പോൾ കണ്ട, ഇതിപ്പോൾ ഞങ്ങളുടെ റൂമല്ല, ഇതിപ്പുറത്തെ റൂമാണല്ലോ അവേ. അപ്പോൾ ഇവിടെ തന്നെ മൊത്തം ഇത് ഇവിടെ മേലത്തെ സാധനങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് കാറിൽ കടത്തിയില്ലോ അവേ.
എന്താണ് കാണിച്ചു കൊടുക്കുന്നത്?
ഇനി ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇപ്പുറത്തെ റൂമിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് ഗൈസ്. ഇവിടെ അതുപോലെ അത്യാവശ്യം മേലുള്ള സാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഇറക്കി. പിന്നെ ഇപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡ്രസ്സും പിന്നെ വാവിച്ചിൻ്റെ കുറച്ച് മേക്കപ്പ് ഐറ്റംസും കാര്യങ്ങളൊക്കെ വാവിച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അത് മാത്രമേ ഉള്ളൂ അവേ.
വേണ്ടാത്തതൊക്കെ കൊടുത്തല്ലേ പുതിയത്.
അല്ല, പിന്നെ ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ അടുക്കളയിൽ നിന്ന് ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന അല്ലാത്ത പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അടുക്കളയിൽ നിന്നും കടത്തിയില്ലോ അവേ. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കാണ്ട്, കാരണം എന്താ വെച്ചാൽ ഒരുപാടുണ്ട് നമുക്ക്.
ഇവിടെ ഉള്ളിലൊന്നും ഒതുക്കിയാലാണ് പിന്നെ പുറത്തില് ചുമരില് തൊടാൻ പറ്റുള്ളൂ.
ആ പുറത്തൊന്ന് പോവുള്ളൂ. അപ്പം എന്തായാലും ഞങ്ങൾ പൊരിഞ്ഞ പണിയിലാണ് ഗൈസ്. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതിലോ അവേ. അപ്പം ചിങ്കുടിനെ കാണിച്ചു തരാം ഗൈസ്.
ചിങ്ങളൂര് കാണാനില്ല
ഇതാ Chinkudu ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പം എന്നെ കണ്ടപ്പോൾ നില വിളിക്കണ ഗൈസ്, ചിങ്കിടുവാ. പിന്നെ ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വണ്ടിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടിയും സെറ്റാക്കി സാധനങ്ങളും സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല പാക്ക്.
ഗൈസ്. അപ്പൊ ദാ ബേബി കാറിൽ കയറ്റിക്കൊണ്ടിരിക്കണ്ടോ കുറച്ച് സാധനങ്ങൾ. ബേബി ക്ഷീണിച്ചാ?
പക്ഷെ എത്ര കടത്തിയിട്ട് സാധനങ്ങൾ കഴിയാത്ത. പക്ഷെ കാറിൽ അത്യാവശ്യം സാധനങ്ങൾ കൊള്ളുന്നുണ്ട്.
പക്ഷെ പാവട്ടെ ഗൈസ്, എന്താണ് ആന പോലും ഹെൽപ്പ് ചെയ്യില്ല, ബേബിയാണ് എല്ലാം ചെയ്തത്.
അയ്യോ വാവിച്ച് വാവിച്ച് ചിങ്കിടുവിൻ്റെ കയ്യിൽ ഉറക്കമില്ല കൊണ്ടാണ് ഇല്ലേ വായിച്ചു വായിച്ച് പറ്റുമെങ്കിൽ നിൽക്കാറില്ല. റൂമത്തെയൊക്കെ വായിച്ചിനെ എഴുതുന്നുണ്ട്.
അയ്യോ എന്ത്
റൂമത്തെ
അയ്യടാ,
ആവശ്യത്തിന് സാധനങ്ങളെ അത് വായിച്ചല്ലേ ചെയ്യുന്നു.
പറ്റണതൊക്കെ കാറിൽ കയറ്റാൻ പറ്റണതൊക്കെ കാറിലാണ് കൊണ്ടുപോകണത്.
അതെ,
പിന്നെ വലിയ വലിയ സാധനങ്ങളൊക്കെ
സെറ്റി കട്ടില്
അതൊക്കെ പിന്നെ എന്തായാലും ഒരു വണ്ടി വിളിക്കണല്ലോ.
ഒരു വണ്ടി വിളിച്ചിട്ട് അതിലെല്ലാം കൂടി കൊണ്ടുപോകണം. ഇപ്പോൾ ഏകദേശം കാറിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഇനി ഒറ്റ പ്രാവശ്യം കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ കഴിയും കേട്ടോ. ഇനി അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കട്ടിൽ ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടി വിളിക്കണം അല്ലോ. വണ്ടി വിളിക്കുന്ന കൈയോടെ ഞങ്ങൾ ഇറങ്ങുന്ന പോലെ ആയിരിക്കണം. കാരണം ഞങ്ങൾക്കിപ്പോൾ യൂസ് ചെയ്യാനുള്ള സംഭവങ്ങൾ മാത്രം മാക്സിമം ഞങ്ങൾ വെച്ചിട്ടുള്ളൂ അല്ലേ?
പിന്നെ കുട്ടിയുള്ളത് കൊണ്ട് നമുക്ക് ഇപ്പൊ കട്ടിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റാൻ പറ്റില്ലല്ലോ.
ആ അതെ.
അവിടെ പോയാലും എല്ലാം സെറ്റ് ചെയ്യണം.
പിന്നെ ഒന്നാമത് ഇപ്പുറത്തെ കട്ടിൽ കുഴപ്പമില്ല, മറ്റേ അപ്പുറത്തെ കട്ടിൽ എന്ന് പറയുന്ന ടൈമിൽ കുറച്ചുകൂടെ വലിയ സൈസാണ്. അപ്പോൾ അത് മാറ്റണ എന്തായാലും ഡ്രൈവറും വന്നാലാണ്, അതായത് ഇപ്പോൾ വണ്ടിൻ്റെ ആളും കൂടി വന്നാലാണ് അത് പിടിക്കാൻ ആളുണ്ടാവുള്ളൂ അല്ലേ? ആവശ്യത്തിന് പിടിച്ചാൽ പൊന്തൂല.
പിന്നെ പറ്റുകയാണെങ്കിൽ അച്ഛനെ ഒന്ന് വിളിക്കണം. പക്ഷെ ഇനിയിപ്പോൾ അച്ഛൻ വരുമോന്നൊന്നും അറിയില്ല.
ആ അറിയില്ല, അതൊരു കാര്യമാണ്. അപ്പം എന്നാലും കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ മാറ്റി ഏകദേശം മാറ്റി കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ചേ ഉള്ളൂ. Chinkudu ഉറങ്ങിയിട്ട് Chinkudu കുറേ നേരം കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിട്ട് ആൾക്ക് ഉറക്കം വന്നിട്ടായിരുന്നു. ലാസ്റ്റ് ആഴ്ച വീഡിയോ കൊണ്ടുപോയിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങിയില്ല. അവ ഇപ്പോൾ കുറച്ച് നേരം പിന്നെ ഞങ്ങൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചതിന് പിന്നെ ഇപ്പോൾ എടുത്ത് വെച്ച് സാധനങ്ങൾ കടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാരണം ചിങ്കിടുവിന് ഇപ്പൊ ഉറങ്ങിയാലാണ് രാത്രി എണീച്ചിരുന്ന് കളിക്കാൻ പറ്റുള്ളൂ.
ആ രാത്രിയാണ് ചിങ്കിടിന് പകലെന്നറിയാം.
അപ്പൊ ഗൈസ് ദാ ബേബി അമ്മൂമ്മനും കൂട്ടിയിട്ട് പോവാണ് കേട്ടോ.
അമ്മൂമ്മ കണ്ടിട്ടില്ല. അപ്പൊ അമ്മൂമ്മ അപ്പൊ അങ്ങനെ എന്തായാലും
അമ്മൂമ്മയ്ക്ക് വീട് കാണണം പറഞ്ഞു. അപ്പൊ രണ്ടുപേരും കൂടെ പോവാനാണ്.
അതെ അത് ഞാൻ എടുക്കാം.
മുത്തിയേ പൊങ്ങില്ല വയസ്സാം കാലത്ത്.
അത് വേണ്ട, അതവിടെ വെച്ചോളൂ.
പക്ഷെ വയസ്സായോണ്ട് കാര്യമില്ല, നല്ല ആരോഗ്യമാണ്. ഇവിടെ എവിടെയാണ്?
ആ അവിടെ ഇരുന്നോളി, ഇപ്പൊ വരാം.
ഓക്കെ, അപ്പൊ ഇതോ?
അതവിടെ ഇരിക്കട്ടെ, അത് വേറെ കൂടി എടുത്ത് വെച്ചിട്ട്
ശരി ഗായ്സ്, അപ്പൊ അവരങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ഗായ്സ് ദാ ബേബി കട്ടിലൊക്കെ കഴിച്ചിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ ബേബി?
വന്നപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചാണ്. പിന്നെ അടിയിൽ സാധനങ്ങളൊക്കെ കട്ടിലിൻ്റെ അടിയിൽ വെച്ചിട്ട് അങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ ചുറ്റും മാത്രം അടിച്ചു പോവല്ലേ. അപ്പോൾ വാറമലയൊക്കെ ഒരുപാട് പിടിച്ചിട്ടുണ്ടല്ലോ അവ. അപ്പം അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. പിന്നെ ഒന്നാമത് Chinkudu വന്നതിന് ശേഷം തീരെ ടൈം കിട്ടാത്തതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ അടിയൊക്കെ എടുത്തിട്ട് തട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പറ്റിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
പക്ഷെ നല്ല പൊടിയുണ്ടല്ലേ?
ആ നല്ല അത്യാവശ്യം പൊടിയുണ്ട്. പക്ഷേ ഇത് പിന്നെയും കുഴപ്പമില്ല, അഴിച്ചിട്ട് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. പക്ഷെ അപ്പുറത്തെ അഴിക്കുമ്പോൾ ഒരാളില്ലെങ്കിൽ പണി കിട്ടും.
പിന്നെ അവിടെ ഇതിനേക്കാളും പൊടിയായിരിക്കും, കാരണം ഇവിടെ അധികം നമ്മൾ യൂസിങ് ഇല്ലല്ലോ.
എവിടാ? ഇല്ല, അല്ല യൂസ് ഇല്ലാത്തവരും പിടിക്കും. പക്ഷെ എന്നാലും ആ റൂമിൽ കുറച്ചുകൂടെ കൂടുതൽ ഇതുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
പിന്നെ ഇത് കണ്ട രണ്ട് ബെഡുകൾ കത്തിക്കാനുള്ളതാണ് കേട്ടോ.
ഇതെന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മുമ്പ് മേടിച്ചത്. അപ്പോൾ അത് ഇരുന്നിരുന്നിരുന്ന് ഫുള്ള് ഡാമേജ് ആയി. നമ്മൾ യൂസ് ചെയ്യണ ഈ പൂപ്പൽ ഇതൊക്കെ മഴ വരുമ്പോൾ വരുന്ന ഒരു വിഷയമുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉണ്ടല്ലോ അവ. അപ്പം ഇതൊക്കെ ഒഴിവാക്കാനുള്ളതാണ് കേട്ടോ. ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇനി ഇത് അഴിച്ച് കഴിഞ്ഞാൽ ഈ റൂമൊന്ന് വേഗം ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത റൂമിലേക്ക് ചാടണല്ലോ അവ. മൊത്തത്തിൽ പണിയാണ് ഗൈസ്.
കാണുമ്പോൾ സാധനങ്ങൾ കുറച്ചേ ഉള്ളൂ, പക്ഷെ ഒക്കെ എടുക്കുന്ന സമയത്ത് നിറയുണ്ട്.
അല്ല, ഇപ്പൊ ഏകദേശം ഇവിടുത്തെ സാധനങ്ങളൊക്കെ പോയി. അപ്പൊ ഇനി ഞങ്ങളടുത്ത് പുറത്ത് വെച്ചൊക്കെ അത് കൊണ്ടുപോയിട്ട് വീഡിയോയിൽ കണ്ടല്ലോ, കൊണ്ടുപോയിട്ട് ആക്കെ അവിടെ വെച്ചിട്ടൊന്നുമില്ല. അവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇനി അവിടെ പോയിട്ട് സെറ്റ് ചെയ്യാനും കാര്യങ്ങളുണ്ട്
അതുപോലെ ഇതാ Chinkudu അമ്മയും കൂടെ കളിക്കുകയാണ് കേട്ടാ. Chinkudu എന്തിനു കളിച്ചാണ്? അമ്മൂമ്മക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. രണ്ടുപേരും കൂടെ പൊരിഞ്ഞ കളിയിലുണ്ട്.
ഗൈസ്. അങ്ങനെ ഇന്നത്തെ പണി സ്റ്റോപ്പ് ചെയ്തല്ലോ അവ. അപ്പോൾ ഇന്നിപ്പോൾ അപ്പോഴേ കണ്ടില്ലേ, അപ്പോൾ ഈ റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിലും കാര്യങ്ങളൊക്കെ നന്നാക്കി അഴിച്ച് വെച്ചു. അപ്പോൾ നമുക്കതെന്തായാലും ഇനിയിപ്പോൾ ഓട്ടോ വിളിച്ചിട്ട് അതിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ എടുത്തിട്ട് പോകാമല്ലോ. ബാക്കി പിന്നെ സാധനങ്ങളുള്ളതും കുറേ ഒഴിച്ചിട്ടുണ്ട്, അതൊക്കെ ഡൈനിങ്ങിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളുടെ റൂം പിന്നെ അതുപോലെ തന്നെ ഹാള് കിച്ചണ് ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കണ്ടല്ലോ ഗൈസ്. പന്ത്രണ്ടല്ല 1 മണിയായി ഗൈസ്. അതാണ് കുറച്ചുകൊണ്ടിരിക്കുന്നത്. Chinkudu ഉറക്കത്തിൽ തന്നെയാണ് കേട്ടോ. Chinkudu ഇപ്പോൾ കുറച്ച് ഇപ്പം എണീക്കും.
പക്ഷെ ആളിപ്പോ എണിക്കും. എണിച്ചു കഴിഞ്ഞാൽ പിന്നെ രാവിലെ വരെ ഉറങ്ങില്ല.
രാവിലെ വരെ ഉറങ്ങില്ല, ഇപ്പോൾ എണീക്കും. അപ്പോൾ അമ്മയും അവിടെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് കഴിഞ്ഞ് ഏകദേശം ഒന്ന് ഒതുക്കി. ഇനിയിപ്പോൾ നാളെ പിന്നെയും രാവിലെ എണീറ്റിട്ട് പിന്നെയും തുടങ്ങണമല്ലോ അവ. ഇനി ഞങ്ങളുടെ
എന്തായാലും 2 ദിവസം കൊണ്ട് വേഗം ചേഞ്ച് ആവണമെന്നുണ്ട്.
ചേഞ്ച് ആവണം. അതെ, ചേഞ്ച് ആവണമെന്നുണ്ട് എന്നല്ല, ചേഞ്ച് ആവണം. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സ് കാര്യങ്ങൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാണ്ടല്ലോ അവ. പിന്നെ കിച്ചണിലെ പാത്രങ്ങൾ കാര്യങ്ങൾ അങ്ങനെ കുറേ ഐറ്റംസ് ഇനിയുണ്ട്.
പിന്നെ കൊറേയൊക്കെ എന്താണ് കത്തിക്കാനുള്ളതൊക്കെ കത്തിച്ചില്ലേ.
കുറേ കത്തിക്കാനുള്ള കത്തിച്ചു, കുറേ പേപ്പേഴ്സും കാര്യങ്ങളും കുറേ വേസ്റ്റ് സംഭവങ്ങളുണ്ടായിരുന്നു ഗൈസ്. അത് എത്ര ഒഴിവാക്കിയിട്ടും എന്താണ് അങ്ങോട്ട് കഴിയുന്നില്ലല്ലോ അവ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് നാളെ മുതൽ പിന്നെയും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തുടങ്ങും, വൈകുന്നേരം എന്നല്ല രാത്രി ഏകദേശം ഒരു ടൈം വരെ തന്നെയാണ് പണി. ഇനിയിപ്പോൾ കുളിക്കും, കുളിച്ചിട്ട് ചിലപ്പോൾ ഞാൻ ഉറങ്ങാൻ ഉള്ളതുകൊണ്ട്. അപ്പോൾ അമ്മ ഇപ്പോൾ അവിടെ
നല്ല ക്ഷീണം ഉണ്ടാവും. കാരണം മാക്സിമം എല്ലാം വേവ് തന്നെ ചെയ്ത്, മാക്സിമം എന്നല്ല ഏകദേശം എല്ലാം എല്ലാം വേവ് ചെയ്തത് കേട്ടാ.
ഇല്ല ബാബുജി പിന്നെ ഹെൽപ്പൊക്കെ ചെയ്യൂട്ടാ,
ഇല്ലാട്ടാ, ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാറ്റ നടക്കുകയാണ്.
ഒന്നുമല്ലാടാ. ഇല്ല, വാവിച്ച് അവിടെ റൂമിൽ ഡ്രസ്സ് കാര്യങ്ങൾ അതൊക്കെ മാറ്റാനുള്ളതും കാര്യങ്ങളൊക്കെ വാവിച്ച് തന്നെയാണ് ചെയ്തത്. അവിടെ ഒരു ലോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എന്താണ് ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു, ഇടയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ കുളിക്കുക, ചിലപ്പോൾ ഉറങ്ങും.
ദേവ പണി ചെയ്യേ, ഞാൻ കഴിക്കും.
ഇല്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും ഒപ്പം തന്നെ കഴിച്ച്. വാവിച്ച് വെറുതെ ഓരോന്ന് പറയും.
ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും വീട് മാറണം. അപ്പോൾ അതിനാണ് മെയിനായിട്ട് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എന്തായാലും ഒരു വർഷം വെച്ചിട്ട് കൈയടിയിൽപ്പെട്ടു. എന്തായാലും ഒരു വർഷം കൂടി ഞങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ എന്തായാലും പോകണു. പക്ഷെ ഞങ്ങൾ എല്ലാവരും ഇരുന്നതിൽ വെച്ചിട്ട് ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു അല്ലേ?
അതായത് ഒന്ന് നമുക്കൊരു ആശ്വാസമായിട്ടുണ്ട്. പിന്നെ അതുപോലെ ഓണറാണെങ്കിലും അടിപൊളിയായിരുന്നു മൊത്തത്തില്.
ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കുഴപ്പമില്ലാണ്ടിരുന്നതാണ്, അല്ല ഉണ്ടായിരുന്നതാണ്. പക്ഷെ എന്നാലും പെട്ടെന്ന് മാറണം, കുഴപ്പമില്ല. എന്തായാലും ഇനിയിപ്പോൾ നമ്മൾക്ക് എന്തായാലും ഇതൊരു സ്ഥിരമല്ലല്ലോ, നമ്മൾ റെന്റ് ഹൗസ് ആകുമ്പോൾ
നമുക്കൊരു സ്വന്തം ആയിട്ടൊരു വീട് ഉണ്ടാവണ വരെ എന്തായാലും ഇങ്ങനെ തന്നെ ആയിരിക്കും, ഷിഫ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും.
ഇങ്ങനെ തന്നെ ആയിരിക്കും. അത് ഈ റെന്റിന് ഇരിക്കുന്നവർക്ക് ഏകദേശം ഒരു അവസ്ഥകൾ അറിയാം. നമ്മളിപ്പോൾ എങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിലും ഒരവിടെ നമ്മൾ പോയി പുതുതായിട്ട് ഇരിക്കുകയാണെങ്കിലും, അതായത് റെന്റ് എടുത്തിട്ട് പുതുതായിട്ട് പോയിട്ട് ഇരിക്കുകയാണെങ്കിലും അവർ 11 മാസം കാലയളവ് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. എല്ലാവിടെയും അതുപോലെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റണമെന്നില്ല.
ചിലപ്പോ അതിന് മുന്നേ ഇറങ്ങണവരുണ്ട്, ചിലപ്പോ അവിടെ സെറ്റ് ആവാതെ ചിലപ്പോ 2-3 മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങണവരുണ്ട്.
അതെ, അപ്പം ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് കറക്റ്റ് ഫുൾ എഗ്രിമെൻറ്റിൽ ഇരുന്നത്. ഇല്ലേ, ഞങ്ങൾ ഫസ്റ്റ് ഇരുന്ന അവിടെയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ പകുതി വെച്ച് ഇറങ്ങി ലോങ് ആയതുകൊണ്ട്. പിന്നെ രണ്ടാം പ്രാവശ്യം തേനൂർ പോയി അവിടെ നിന്നാണെന്നുണ്ടെങ്കിലും അവിടെ ആൾ വരുന്നുണ്ട് പറഞ്ഞിട്ട് അവിടെ വേസ്റ്റ് ഇങ്ങോട്ട് വലിച്ചുകൊണ്ട്, അപ്പോൾ അവിടെ ആൾ വരുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അവിടെ ആള് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചിങ്ങട് വിളിച്ചു.
ഇപ്പോൾ ഇവിടെയാണ് കറക്റ്റ് എഗ്രിമെൻറ്റ് ഫുള്ളായിട്ട് ഇരുന്ന് നെക്സ്റ്റ് എഗ്രിമെൻറ്റ് ചെയ്ത് 2 മാസം 3 മാസം എന്തോ ആയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തായാലും ഗൈസ് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഹൗസ് ഷിഫ്റ്റിങ്ങിൻ്റെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അടുത്തണം കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം, എവിടെയാണ് വീട് എന്താണെന്നൊക്കെ ഞങ്ങളെന്തായാലും അവിടെ പോയിട്ട് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.